ഗംഭീരമായി സ്കെച്ചും പ്ലാനുമൊക്കെ തയ്യാറാക്കി വമ്പൻ മോഷണത്തിനിറങ്ങിയ കള്ളൻ വീട്ടിൽ നിന്നും സ്വർണം മുതൽ ഗ്യാസ് കുറ്റി വരെ പാക്ക് ചെയ്തു. അവസാനമായി കയറിയ മുറിയിലെ എ സി കണ്ട് എന്തായാലും പോകും മുമ്പ് രണ്ടെണ്ണമൊക്കെ അടിച്ച് എ സിയിലൊന്ന് മയങ്ങി വെളുപ്പിന് ഈ സാധനങ്ങൾ വീട്ടിൽ നിന്ന് കടത്താം ഇതൊക്കെ പ്ലാൻ ചെയ്ത് ഒന്ന് മയങ്ങിയതാണ് ഒടുവിൽ തന്റെ തന്ത്രപരമായ നീക്കമൊക്കെ പാളിപ്പോയത് മയക്കത്തിൽ നിന്നും പോലീസ് തട്ടി ഉണർത്തിയപ്പോൾ. ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് മോഷണത്തിന് പിന്നാലെ രണ്ടെണ്ണം അടിച്ച് എ സിയിൽ കിടന്നുറങ്ങിയ കള്ളൻ പിടിയിലായത്. ഗാസിപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്ദിരാനഗറിൽ മോഷണത്തിന് കയറിയ കള്ളനാണ് വീട്ടിൽ ഉറങ്ങിപ്പോയത്. സെക്ടർ ഇരുപതിലെ ഡോക്ടറുടെ വീട്ടിലായിരുന്നു മോഷണം. മോഷണമെല്ലാം നടത്തി മടങ്ങാൻ ഒരുങ്ങുന്നതിനിടെ എ സിയുടെ തണുപ്പിൽ ഉറങ്ങാനൊരു കൊതിയുണ്ടായി. പിന്നെ ഉണർത്തിയതാകട്ടെ പോലീസും. വാരണാസിയിൽ ജോലി ചെയ്യുന്ന സുനിൽ പാണ്ഡെ എന്ന ഡോക്ടറുടെ വീട്ടിലാണ് ഇത്തരത്തിലൊരു വമ്പൻ മോഷണം നടന്നത്. വാരണാസിയിലാണ് ജോലി എന്നതിനാൽ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസം രാവിലെ വീടിന്റെ വാതിൽ തുറന്ന് കിടക്കുന്നതും സാധനങ്ങൾ വലിച്ചു വാരിയിട്ടതും കണ്ട് അയൽവാസികളാണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്. എന്നാൽ പോലീസ് വന്ന് നോക്കിയപ്പോൾ കണ്ടതാകട്ടെ ഗ്യാസ് കുറ്റിയെല്ലാം എടുത്തു വെച്ച് കള്ളൻ കിടന്നുറങ്ങുന്നതാണ്. കപിൽ എന്ന മോഷ്ടാവിനെയാണ് സംഭവത്തിൽ ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. കണ്ണിൽ കണ്ടതെല്ലാം മോഷ്ടിക്കുക എന്ന തരത്തിൽ തന്നെയാണ് കള്ളന്റെ പരാക്രമം എന്നാണ് പോലീസ് പറയുന്നത്. അലമാര തകർത്ത് പണവും മറ്റും സ്വർണവും ഒക്കെ കൈക്കലാക്കി. പണം ഉൾപ്പെടെ ഇതെല്ലാം എടുത്തു. Wash basin, gas cylinder, water pump എന്നിവയൊക്കെ തന്നെ മോഷണം നടത്തി. അവസാനം ഇൻവെർട്ടർ കയ്യിലാക്കുന്നതിന് മുൻപ് ഒന്ന് വിശ്രമിക്കാനുള്ള തീരുമാനമായിരുന്നു പ്ലാനും പദ്ധതിയും ഒക്കെ പൊളിച്ചടുക്കിയത്. മദ്യത്തിന്റെ ലഹരിയും കൂടെ ചേർന്നതോടെ സുഖനിദ്ര തന്നെ കിട്ടി. ഈ ഉറക്കത്തിലാണ് പ്രതിയെ പോലീസ് കയ്യോടെ പിടികൂടിയത്. മോഷണക്കുറ്റം ചേർത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയതായിട്ടാണ് പോലീസ് പറയുന്നത്. അതായത് മോഷ്ടിക്കാനായി കയറിയ വീട്ടിനുള്ളിലെ എയർ കണ്ടീഷണർ ശ്രദ്ധയിൽപ്പെട്ട കള്ളൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല എന്ന് വേണം പറയാൻ. എ സി ഓണാക്കി തലയിണയുമായി നിലത്ത് കിടന്നു. ആവശ്യത്തിലധികം തന്നെ മദ്യപിച്ചതുകൊണ്ട് ഉറങ്ങാനൊന്നും അധിക സമയവും വേണ്ടി വന്നിരുന്നില്ല. ലക്നൌവിലെ ഇന്ദിരാനഗറിലെ ആളൊഴിഞ്ഞ വീട്ടിലാണ് കള്ളൻ എ സി ഇട്ട് ഓൺ ചെയ്ത് കിടന്നുറങ്ങിപ്പോയത്. വാരണാസിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടറെ അയൽവാസിയാണ് ഇത്തരമൊരു മോഷണം നടന്ന വിവരം വിളിച്ചറിയിക്കുന്നത്. ഈ വീട്ടിൽ ആളില്ലെന്ന് കണ്ടതോടെയാണ് മുൻവശത്തെ ഗേറ്റ് തുറന്ന് കള്ളൻ വീട്ടിനുള്ളിലേക്ക് കടന്നതും തുടർന്നാണ് ഹാളിലെ എ സി ഓണാക്കി ഉറങ്ങിയത്. വീടിന്റെ ഗേറ്റ് തുറന്നു കിടക്കുന്നത് കണ്ട അയൽവാസികളാണ് ഇദ്ദേഹത്തെ വിവരം അറിയിച്ചത്. എന്നാൽ ഉടൻ സ്ഥലത്തെത്താൻ കഴിയാത്തതിനാൽ ഇദ്ദേഹം തന്നെ പോലീസിനെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് വീട്ടിനുള്ളിലെത്തി പരിശോധിച്ചപ്പോഴാണ് എ സിയുടെ തണുപ്പിൽ ഒരു കൈയിൽ മൊബൈൽ ഫോൺ പിടിച്ച് സുഖമായി കിടന്നുറങ്ങുന്ന കള്ളനെ കാണുന്നതും. ഇവർ ഇയാളെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയാണ് അറസ്റ്റ് ചെയ്തത്. മോഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എത്തിയതെങ്കിലും എ സിയുടെ തണുപ്പിൽ കള്ളൻ ഉറങ്ങിപ്പോയതാണ് പണി പാളിയതും. News desk Karma News.